Carbohydrates.
Carbs.
Sugar.
Carbohydrates.
നമുക്ക് വരുന്ന ഹെൽത്ത് റിലേറ്റഡ് റീൽസിൽ എല്ലാമുള്ള ഒരു ടോപ്പിക്കാണ് കാർബോഹൈഡ്രേറ്റ്. എന്നാൽ ഫുഡിലുള്ള ഈ കാർബ്സ് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. ആറാം ക്ലാസ്സിലെ അയഡിൻ ടെസ്റ്റ് എന്നൊരു പാഠഭാഗമാണ് ഇതിനായിട്ട് ഇവിടെ എടുക്കുന്നത്. ചെടികളിൽ കണ്ടുവരുന്ന ഒരു ടൈപ്പ് ഓഫ് കാർബോഹൈഡ്രേറ്റ് ആയ സ്റ്റാർച്ച് ആണ് ഈ ടെസ്റ്റിലൂടെ കണ്ടുപിടിക്കാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം നമുക്കൊരു ഡ്രോപ്പറിലേക്ക് കുറച്ച് അയഡിൻ സൊല്യൂഷൻ എടുക്കാം. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഫുഡ് സാമ്പിളുകളിലേക്ക് നമുക്ക് ഈ അയഡിൻ ഇട്ട് നോക്കാം. ഒരു ഫ്രഷ് കട്ട് പൊട്ടറ്റോയിലേക്ക് അയഡിൻ ഇടുമ്പോൾ നമുക്കൊരു ബ്ലൂ ബ്ലാക്ക് കളർ ഫോം ചെയ്യുന്നത് കാണാൻ കഴിയും. നമ്മുടെ സാമ്പിളിൽ സ്റ്റാർച്ച് കണ്ടന്റ് ഉണ്ടെങ്കിൽ ഇത്തരത്തിലെ കളർ ചേഞ്ച് വിസിബിൾ ആവും. ഈ ഒരു ടെസ്റ്റിനെയാണ് അയഡിൻ ടെസ്റ്റ് എന്ന് വിളിക്കുന്നത്. ഇതേ പരീക്ഷണം കുക്ക്ഡ് റൈസിൽ ചെയ്ത് നോക്കുമ്പോൾ കുറച്ചുകൂടി വിസിബിൾ ആയിട്ടുള്ള ഒരു കളർ ചേഞ്ച് കാണാൻ കഴിയും. റൈസ് ബോയിൽ ചെയ്യുമ്പോൾ സ്റ്റാർച്ച് കണ്ടന്റ് എക്സ്പോസ്ഡ് ആവുകയും അത് അയഡിനുമായിട്ട് റിയാക്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും കളർ ചേഞ്ച് കാണാൻ കാരണം. ഫ്രഷ് കട്ട് പൊട്ടറ്റോയിലെ സ്റ്റാർച്ച് കോശങ്ങൾക്കുള്ളിൽ ട്രാപ്പ് ആയതിനാലാണ് കുറവ് കളർ ചേഞ്ച് കിട്ടുന്നത്. സ്മാഷ്ഡ് പൊട്ടറ്റോ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു കളർ വിസിബിൾ ആവും. എന്നാൽ 0% സ്റ്റാർച്ച് കണ്ടന്റ് ഉള്ള നാരങ്ങയിൽ നമ്മൾ ഈ ഒരു പരീക്ഷണം ആവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടുന്ന റിസൾട്ട് ഇതായിരിക്കും.